Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പാലായിൽ വെച്ച് നടന്ന 40-ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ കായിക താരങ്ങളെയും ഒഫീഷ്യൽസിനെയും അനുമോദിച്ചു. എതിരാളികളെയെല്ലാം ബഹുദൂരം പിന്നിലാക്കി ചരിത്ര വിജയം നേടിത്തന്ന വിജയികളായ കായിക താരങ്ങൾക്ക് ട്രോഫികളും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നഗരസഭാ chairperson T K Geetha, ward councillor Chandran Kalarikkal, school superintendent Shabana P Shafi, PTA vice president Ajayan എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. കായിക താരങ്ങളെ പരിശീലിപ്പിച്ച മതിലകം ബിആർസിയിലെ അനിൽകുമാറിനെയും ചടങ്ങിൽ ആദരിച്ചു. അഞ്ചിനങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മുഹമ്മദ് നിഹാലായിരുന്നു മേളയുടെ താരം. അനുമോദന ചടങ്ങിൽ സൂപ്രണ്ട് ഷബാന പി ഷാഫി സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
GS 4 into 100 meter. ഒരു നല്ല കയ്യടി കൊടുക്കാം. നെക്സ്റ്റ് ലക്ഷ്മി പ്രിയ കെ എസ്.
ഓരോ വിദ്യാർത്ഥികളും പഠനത്തിലായാലും കായികമായാലും കലാപരമായിട്ടായാലും അവരുടെ കഴിവുകൾ തെളിയിക്കുമ്പോൾ ആ വിദ്യാലയത്തിന്റെ പ്രശസ്തി വർദ്ധിക്കുകയാണ്, മേന്മ വർദ്ധിക്കുകയാണ്. നിങ്ങളുടെ കഴിവുകൾ തികച്ചും അഭിനന്ദനാർഹമാണ് എന്നുള്ളത് ഒരു തർക്കവുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ സ്കൂളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചത്. അന്ന് ഈ വിദ്യാലയത്തിന് ഫസ്റ്റ് ലഭിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു, കുറച്ചു പേരെങ്കിലും വിചാരിച്ചു, അത് ഈ സ്കൂളിൽ നടത്തിയത് കൊണ്ടാണ് ഇത്രയും സമ്മാനങ്ങൾ വാരിക്കൂട്ടാൻ സാധിച്ചത്. എന്നാൽ അത് ഈ സ്കൂളിൽ നടത്തിയത് കൊണ്ട് മാത്രമല്ല, നിങ്ങൾക്ക് തികച്ചും അർഹതയും കഴിവുമുണ്ട് എന്ന് വേറൊരു വിദ്യാലയത്തിൽ പോയിട്ട് നിങ്ങളുടെ കഴിവുകൾ തെളിയിച്ചിരിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മറ്റു എല്ലാ വ്യക്തികളെയും അഭിനന്ദിക്കുകയാണ്.
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് വേറൊരു സന്തോഷം കൂടിയാണ്. എൻ്റെ വാർഡിലെ മൂന്ന് കുട്ടികളുടെ ഈ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ട്. ഒന്ന് ഗോതുരുത്തിൽ സതീശന്റെ രണ്ട് മക്കളും പിന്നെ സബിതയുടെ മക്കളും. ഇവരെയും മറ്റെല്ലാ വിദ്യാർത്ഥികളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
PTA vice president Ajayan, അധ്യാപകരായ ബിന്ദു KS, Martin PV എന്നിവർ സംസാരിച്ചു. സ്പോർട്സ് കൺവീനർ ആനന്ദ് ശിവരാജ് നന്ദി പറഞ്ഞു.
ഡിസിപ്ലിനും ആ ഒത്തൊരുമയും ഇനിയും നമ്മുടെ ഓരോ പ്രവർത്തന
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.